അമ്മത്ത് കാക്കണ്ട. അപ്പൊ അന്നത്തെ പരിപാടി എന്താ പറയുക, സിമന്റ് കയറ്റുക, പോവുക, വാർപ്പിച്ച് മണ്ണിട്ട് പിന്നെ കമ്പ്യൂട്ടർ ഇന്ന് കമ്പ്യൂട്ടർ ചെയ്യോ നിങ്ങളെ അഭിപ്രായത്തിൽ? ഏ ചെയ്യോ? ചെയ്യോ, ആയിക്കോട്ടെ. ഏകദേശം ഭാഗങ്ങളൊക്കെ അതേപോലെ സെറ്റായി വരുമ്പോൾ കാണാൻ തന്നെ രസമായിട്ടോ. നിങ്ങൾ ഇത് എത്ര നിങ്ങൾ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങനെ അടിച്ച് എന്താ ഇത് ഒന്നായിട്ട് നടക്കാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. അതിന് നിന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പണി ബെൽറ്റ് അടിക്കുന്നതൊക്കെ പ്രയാസം കേട്ടോ. ഏഹ് ഓവർ വെള്ളം തെറിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു അടിക്കാൻ കിടക്കട്ടെ. ഇനി ഇതേപോലെ അരുങ്ങനെ മണ്ണ് വിടുക, അതേപോലെ തന്നെ എംസാനും വിട്ടു കൊടുക്കുക. അപ്പം ഇങ്ങനെ കേട്ടോ, അങ്ങനെ പരിപാടി. നമ്മൾ എന്ത് പഠിക്കും പണിക്കും മടി കാണിക്കാതിരുന്നാൽ ദുനിയാവിലിതാ എവിടെയും നമുക്ക് പണി ഉണ്ടാവും. ഏത് കാലത്തും നമുക്ക് പണി, നമുക്ക് നമ്മളെ പണിക്കാർക്കും നമ്മൾ എന്ത് സെൻട്രിങ്ങിൻ്റെ പണി, വാർപ്പിൻ്റെ പണി, പടവിൻ്റെ പണി, ഒരു പണി നല്ല എല്ലാ പണിയും എടുക്കണം. അപ്പോൾ എല്ലാ പണി എടുക്കും എന്നുള്ള നമുക്ക് ആ ഇതുണ്ടല്ലോ മനസ്സിലുള്ള ഇത് ദൃഢനിശ്ചയം. ആ അപ്പോൾ മക്കളെ അന്നത്തെ പരിപാടി എന്താ പറയുക, നമ്മൾ മുമ്പ് ഭയങ്കര മില്യൺ കണക്കിന് വീഡിയോ കണ്ട സ്ഥലം കേട്ടത്. നേരെ പൊടിവണ്ടി വന്നിങ്ങനെ പൊടിവണ്ടിയിൽ പൊടിവണ്ടിയിൽ നേരെ പൊടി തട്ടണം. തറ ഫുള്ള് എന്ത് ചെയ്യണം, പെർഫെക്റ്റ് ആയിട്ട് തരിപ്പിച്ച് സെറ്റാക്കി വരണം. ഇവിടെ ചാരി വാട്ടാ റയ്യാ, ഇവിടെ ചാരി വരണം, ഇവിടെ ചാരി വാ, ബേസ് ബേസ്. സലാങ്ക എങ്ങനെയുണ്ട് കെട്ട്? ഏ നല്ല മസാല, നല്ല കൺമാതിർക്ക്. താത്ത എങ്ങനെയുണ്ട് പണിയെടുത്ത്, എങ്ങനെയുണ്ട്? റാത്തായില്ല, ഉഷാറാണ് അൽഹംദുലില്ലാ. അതാണ് വേണ്ടത്. ഏ നല്ല വൃത്തിക്ക് സൂപ്പർ ആൻഡ് പെർഫെക്റ്റിൽ തർപ്പണി വെച്ചിക്കണ്. ഇനിതാ സൈഡിൽ മണ്ണിട്ടിക്കണ്, നല്ല വെള്ളമടിച്ചിട്ട് എന്ത് ചെയ്യണം, സെറ്റാക്കിയിട്ട് തരിപ്പിച്ച് നല്ല പെർഫെക്റ്റ് അങ്ങനെ കേട്ടോ. ഓക്കെ, മണ്ണൊക്കെ ഇട്ട് മിഞ്ഞാന്ന് രണ്ടാൾ വന്ന് മണ്ണിട്ട് സെറ്റാക്കി. ഏ ഫുള്ള് എന്ത് ചെയ്യണം, ഇതിപ്പം കല്ല് ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കല്ല് ഇളകാത്ത രീതിയിൽ എന്ത് ചെയ്യണം, ഈ പൊ പൊടിയിട്ടിട്ട് നല്ല സെറ്റാക്കണം. പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല സെറ്റാക്കിയിട്ട് കൂട്ടി കൊടുക്കുന്നു കേട്ടോ, നല്ല ഉഷാറാക്കിയിട്ട്. അമ്മാ തുടങ്ങല്ല? ആ അതിനാണ്. അപ്പോൾ ഓക്കെ, ഇജായി മണ്ണിൽ താന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തിനന്ന്. അപ്പോൾ ആ സാധനത്തി നേരെ അർബാനുണ്ടിരാ കയറ്റിടാ. അപ്പോളേ മക്കളെ ആദ്യം റൂട്ട് ക്ലിയർ ആക്കുക. ആദ്യം അവിടെ കോറി വേസ്റ്റ് ഇട്ടായിരിക്കും. ഇവിടെ എന്ത് ചെയ്യണം, ഇത് ഒറ്റ ഒറ്റ വണ്ടി പോകാനുള്ള റൂട്ടാണ് ക്ലിയർ ആക്കുക. ആ മൂലക്കൊക്കെ റൂട്ട് എത്തിക്കുക. അവിടെ നിന്നാണ് പരിപാടി തുടങ്ങുക. ഫുള്ള് എന്ത് ചെയ്യുക, അടിച്ച് വിടാനിട്ട പൊടി. ഓക്കെ, ഒരു ഒരു വണ്ടി കൂടി വേണ്ടിയിരുന്നാ തോന്നണ പൊടി. ഏഹ് അതിൽ അടിയിൽ കുറേ മണ്ണിട്ട് തരിപ്പിച്ചിരിക്കണേ, പക്ഷെ എന്നാലും ഒരു വണ്ടി കൂടി വേണ്ടിയിരുന്നാ തോന്നണത്.
വെള്ളം എന്തായി ചാടൽ തുടങ്ങിയിട്ടാ. ഏകദേശം ഭാഗങ്ങളൊക്കെ മണ്ണിട്ട് സെറ്റാക്കിന് വെള്ളത്തിൽ നിൽക്കടഞ്ഞ് ഇനി സ്ഥലമൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യും, ഞങ്ങൾ കുറേ എന്ത് ചെയ്ത് ചട്ടിയിട്ടിട്ട് ഇനി ശേഷം എന്ത് ചെയ്യുന്ന വെള്ളം അടിക്കാനാ ഇങ്ങനെ അടിച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ട് ഫുള്ളിങ്ങനെ തൂർക്ക പുറത്തേക്ക് പോകാത്ത രീതിയിൽ നന്നാക്കിയിട്ട് വെള്ളം അടിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ പരിപാടി. നമ്മൾ എന്ത് പഠിക്കും പണിക്കും മടി കാണിക്കാതിരുന്നാൽ ദുനിയാവിലിതാ എവിടെയും നമുക്ക് പണി ഉണ്ടാവും. ഏത് കാലത്തും നമുക്ക് പണി, നമുക്ക് നമ്മളെ പണിക്കാർക്കും നമ്മൾ എന്ത് സെൻട്രിങ്ങിൻ്റെ പണി, വാർപ്പിൻ്റെ പണി, പടവിൻ്റെ പണി, ഒരു പണി നല്ല എല്ലാ പണിയും എടുക്കണം. അപ്പോൾ എല്ലാ പണി എടുക്കും എന്നുള്ള നമുക്ക് ആ ഇതുണ്ടല്ലോ മനസ്സിലുള്ള ഇത് ദൃഢനിശ്ചയം, ആ സാധനം ഉണ്ടെങ്കിൽ എന്താ ചെയ്യാ അറിയാം, നമുക്ക് ധൈര്യത്തിൽ ഏത് ഏത് പണിയും കരാറെടുക്കാം. നമുക്ക് കുറേ അറിഞ്ഞിട്ടൊന്നുമല്ല ഇപ്പോൾ ഇതൊന്നും. പക്ഷെ എന്താണ് പറയുക, എന്നാലും നമുക്ക് ചെയ്യുന്നുള്ള ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ. പിന്നെ ടീച്ചർമാർ നമ്മളെ ബ്രൈങ്ങൊക്കെ തന്ന കുരുത്തം പൊരുത്തുണ്ടല്ലോ, അതിങ്ങനെ മനസ്സ് സൂക്ഷിച്ചിട്ട് അവർ ഓർത്തിട്ട് കള്ളത്തരം ചെയ്യാതെ കളങ്കം ചെയ്യാതെ ഇങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഒന്നും പേടിക്കണ്ട നിങ്ങൾ. എല്ലാം ശരി സൈഡ് ഇങ്ങനെ അടിച്ചു കൊടുക്കണ്ട. ഇതിൻ്റെ കൂടുതൽ മണ്ണിങ്ങനെ കലങ്ങി ഇങ്ങനെ പോകണം കേട്ടോ. മണ്ണ് ഈ മണ്ണ് ഇതാ എന്നാ എന്താ പറയുക, നല്ല ബലം ഉണ്ടാവും കേട്ടോ. മണ്ണിങ്ങനെ നമ്മൾ നമ്മൾ എന്ത് ചെയ്യരുത്, അവിടെ നമ്മൾ മമ്മൂട്ടിയാ നിൽക്കരുത്. ഏഹ് നല്ല മണ്ണടിച്ചിട്ട് കളയണം. ആ ചിലപ്പം കരാറാവും, ചിലപ്പോൾ കൂലിയാവും, ചിലപ്പോൾ ലാഭം തരും, ചിലപ്പോൾ നഷ്ടം വരും, ഒക്കെ ഇതീ പറഞ്ഞാണ്. ഏഹ് അപ്പം എന്താ പറയുക, നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ട് അപ്പം സലാങ്ക അടുത്ത് അടുത്ത വണ്ടി ഇങ്ങനെ കൊണ്ടുവരും. ഞങ്ങളെന്ത് ചെയ്യും, മണ്ണ് വെള്ളം ഇങ്ങനെ തരിപ്പിച്ചും ഓരോരുത്തർ ഓരോ പണിയെടുക്കുക, വെറുതെ കരുത് തന്നെ പണി. നിങ്ങൾ ഇത് എവിടേക്കാ പോകണമെന്ന് കാണൂല. അതായത് ലാസ്റ്റ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എവിടെ അറിയാം, ഇത് റിസൾട്ട് വരുമ്പോഴാണ് ഭയങ്കര റാത്ത്. ഇതിങ്ങനെ ഫില്ലായി വരുമ്പോണ്ടല്ലോ സന്തോഷം മനസ്സിന്. അതൊരു പെരപ്പണി കഴിഞ്ഞ് തരുന്ന ഒരു ഒരു പോലെ കേട്ടോ. ഇതിങ്ങനെ ഫില്ലായി വരുമ്പോഴേ വെള്ളമൊക്കെ അടിച്ച് ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഫില്ലായി വരുമ്പോഴുള്ള ആ ഒരു മനസ്സിനുള്ള സന്തോഷം ഉണ്ട്. ഐ വേറെ ലെവലാണ്. ഏഹ് അവിടെയാണ് പണിക്കാരൻ്റെ ഒരു കോൺഫിഡൻസ് പറഞ്ഞാൽ. ഏഹ് അപ്പോൾ ഏകദേശം ആ ഭാഗമൊക്കെ ഒരു ലെയർ അടിച്ചിട്ട് ഒറ്റ ലെയർ അടിച്ചിട്ടുള്ളൂ. സെക്കൻഡ് ലെയർ അടിക്കാൻ കിടക്കട്ടെ. ഇനി ഇതേപോലെ അരുങ്ങനെ മണ്ണ് വിടുക, അതേപോലെ തന്നെ റംസാനും വിട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ റംസാനല്ല പൊടി കോരിപ്പൊടി കോരിപ്പൊടി വിട്ടുകൊടുത്താൽ നല്ല രണ്ടും കൂടി ഇങ്ങനെ മിക്സായി ചെന്നാണ്ടല്ലോ അനങ്ങൂലട്ടോ. കുഞ്ഞു കുനിയാലും കുഞ്ഞാനെ കുലുങ്ങൂല. ഓക്കെ സെറ്റല്ലേ. പിന്നെ ഇതേമാതിരി ഫില്ലാക്കാതെ ചിലവർ പറയും അങ്ങനെ പണിയെടുത്ത് വൃത്തിയായിട്ട് എങ്ങനെ പണിയെടുത്ത് വൃത്തിയായിട്ടാണ്. പക്ഷേ എന്താണെന്നറിയാം, ഇത് നല്ല ഫില്ലായി കൊടുക്കണ്ട, അടിച്ച് നല്ല ടൈറ്റായി കൊടുക്കണം മണ്ണ്. അവിടെ മണ്ണ് പോകുന്നുണ്ട്, ഇവിടെ മണ്ണ് പോകുന്നുണ്ട് അറിയാം ആൾക്കാർ. അപ്പം ഞങ്ങളവിടെ ഒരു പണിയെടുത്തിട്ട് ഇത് അയാൾ അപ്പം തന്നെ ഇതിൻ്റെ തൊട്ട ബാക്കിൽ കക്കൂസും കുറ്റി കുത്തി, അത് അനങ്ങിയില്ല, സംഭവമായി പോയി. ഞങ്ങൾ നല്ല തരിപ്പിച്ചിന് വികാതെ പണി ഫുള്ള് ഞങ്ങൾ തന്നെ അടിച്ച് പെട്ടി വാർത്ത് ഒഴിവായി കൊടുത്തു. ഒന്നാമത്തെ അടി ഏകദേശം ഇങ്ങനെ ഫില്ലാവണം. ആ ഭാഗം അടിച്ചിട്ട് കേട്ടാ, ലാസ്റ്റ് ഭാഗം അടിച്ചിട്ട് ഒന്നാമത്തെ അടി ഫില്ലാവണുള്ളൂ കേട്ടോ. ജസ്റ്റ് സൈഡൊക്കെ ഇട്ട് നല്ല സൈഡൊക്കെ ഇങ്ങനെ ഇറക്കി കൊടുത്ത് നല്ല സെറ്റാക്കി. സലാങ്ക് എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ ഇടൽ ഇവിടെ ഇങ്ങനെ ഇട്ടാണ്ട് വരുന്നുണ്ട്. കണ്ടില്ല നിങ്ങൾ? സെക്കൻഡ് ലെയർ ഏകദേശം ആ ഭാഗം സെറ്റ് ആയിക്കണ്. സെറ്റായ മട്ടാണ് വെള്ളം ഇങ്ങനെ പൊന്തിക്കണ്. പക്ഷെ എന്നാലും ഒരു പത്ത് എട്ടും കൂടി എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒരു കുറവ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് എട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഫുള്ളാണ് സെറ്റ് ആവും കേട്ടോ. ഓക്കെ, എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്യണം, നല്ല പെർഫെക്റ്റ് ആക്കണം. അവിടെ കണ്ടില്ല നിങ്ങൾ? അതേപോലെ എന്ത് ചെയ്യണം, അങ്ങോട്ട് ഫില്ലാക്കണം കേട്ടോ. ഫുള്ള് സെറ്റാക്കിയിട്ട് മക്കളെ ഇതേപോലെയാണ് ഫില്ലാവേണ്ടി കേട്ടോ. ഏകദേശം ഇത് ഇതിലിങ്ങനെ നിൽക്കണം കേട്ടോ വെള്ളം ഫില്ലായിട്ട്. എന്നാലേ ഈ ഗ്രൗട്ട് നമ്മൾ വൈബ്രേറ്റർ ഇടുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ താഴത്തേക്ക് പോകും കേട്ടോ. അല്ലാതെ നന്നായിട്ട് നിറച്ചിട്ട് ഇതിൽ ഈ എംസാൻഡിൻ്റെ പൊടി ഫുള്ളാണ് നിറക്കരുത്. ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ഈ കല്ല് ചീളൊക്കെ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഫില്ലാക്കി കേട്ടോ, നല്ല സെറ്റായിട്ട്. ഇനി വെള്ളം അടിക്കണം ഒന്നും കൂടി. ഇതേപോലെ ഒരു ചെറിയൊരു പാടിങ്ങനെ വരും. അപ്പോൾ എന്ത് ചെയ്യുക, അതിലിങ്ങനെ നിർത്തി കൊടുക്കണം കേട്ടോ. മറ്റേ ഒന്നായിട്ട് നിറച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ വാരിടാൻ നിൽക്കേണ്ടി വരും. കറക്റ്റായിട്ട് മെറ്റലും എന്ത് ചെയ്യില്ല, ബെൽറ്റ് കുടുങ്ങൂല്ല കേട്ടോ. അപ്പോൾ മക്കളെ രണ്ടാമത്തെ അടിയാട്ടോ. ഏകദേശം വെള്ളം മേലെത്തി തുടങ്ങി. മേലെത്തി ഫുള്ള് സെറ്റായി. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പോന്ന്. പിന്നെ രണ്ടാമത്തെ അടിയാണ് പഠിക്കണ കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇത് ഏകദേശം ഇവിടെയൊക്കെ ഫില്ലായിട്ടുണ്ടോ. ഇവിടെ ഇങ്ങനെ ഏകദേശം ഫില്ലായി എന്ന് കണ്ടാൽ പിന്നെ ഇടീക്കരുത്. ഇങ്ങനെ ഏകദേശം പൊന്തിക്കണം കേട്ടോ. ഈ ഭാഗം ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ പൊന്തി നിന്നാൽ എന്താ അറിയോ നമുക്ക് ഗുണം, കോൺക്രീറ്റ് അടിക്കുമ്പോൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിക്ക് നല്ല ആണിമായിരിക്കും ആണ്ട് ഇറങ്ങി സെറ്റപ്പായിട്ട് അവിടെ നിന്നോളട്ടാ, ഒന്നും പേടിക്കണ്ട. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആവും. ഓക്കെ, ഉണ്ട് നിങ്ങൾ? അപ്പോൾ ഏകദേശം ഭാഗങ്ങളൊക്കെ അതേപോലെ സെറ്റായി വരുമ്പോൾ കാണാൻ തന്നെ രസമാട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇത് എത്ര നിങ്ങൾ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങനെ അടിച്ച് എന്താ നന്നായിട്ട് നടക്കാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. അതിന് നിന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണി ബെൽറ്റ് അടിക്കുന്നവർക്കൊക്കെ പ്രയാസം കേട്ടോ. ഏഹ് ഓവർ വെള്ളം തെറിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്നര ഇഞ്ച് കുറച്ച് അവിടെ വെച്ച് കൊടുക്കും, ഒന്നര ഇഞ്ച്. എന്നാ എന്താ പറയുക, നമ്മൾ വൈബ്രേറ്റർ ഇടുമ്പോൾ നല്ലോണം സെറ്റാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് നല്ല സെറ്റാവും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഏകദേശം ഇവിടെ ഫില്ലായിപ്പോ വേണ്ട, ഇവിടെ ഇപ്പോൾ ഫില്ലായില്ല. എന്താ ഇനി അതിൻ്റെ വെള്ളം ഇങ്ങനെ പോവാതിരിക്കും. ഇതാണ് ഇതിൻ്റെ ഫില്ലിങ് പറഞ്ഞത്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ആ ഭാഗം ഒന്നുകൂടി വീഡിയോ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഓക്കെ, ഇവിടെയൊക്കെ ഫില്ലായിട്ടപ്പോൾ ഇവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ ഫില്ലായ എന്താ ചെയ്യുക, മേലെ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് ഇതേപോലെ വൃത്തിയായി കൊടുക്കുക. വൃത്തിയായി കൊടുക്കുക, അത്ര മതി, അത്ര ചെയ്താൽ മതി. ഇങ്ങനെ വൃത്തിയായി കൊടുത്താൽ ഫുള്ളെന്തായി ഏകദേശമൊക്കെ ഇതാ നല്ല ഫില്ലായിട്ടാ. നല്ല ഫില്ല് പറഞ്ഞാൽ എങ്ങനെയാണ് ഫില്ലാവേണ്ടത് കണ്ടില്ലേ? ഈ ഭാഗം കണ്ടില്ല നിങ്ങൾ? ഇപ്പോൾ ഈ ഞാൻ നടക്കുന്ന ഭാഗമായിട്ട് ഏതാ ഇത്ര ഫില്ലായാൽ മതി. ഇതേപോലെ കണ്ട് ഫില്ലാക്കട്ടാ. ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒരു ഓരോരോ ചട്ടിയിട്ട് കൊണ്ട് അടിച്ചു കൊടുത്താൽ അതിനകെ നിൽക്കുന്ന ഭാഗത്താ അവിടെയൊക്കെ ഇപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് എങ്ങനെയുണ്ട്? സെറ്റായില്ല? ആ ഉഷാറായിക്കണം. കണ്ട അവിടെയൊക്കെ മണ്ണ് പൊന്തി ഏകദേശം. അപ്പം ഇനി ഇതാ ഇതൊന്ന് വെള്ളം കൊണ്ട് വലിയാൻ കാത്തുന്നാൽ എന്തായി ഫുള്ള് സെറ്റാവും. ആ ചളി ഇങ്ങനെ അടിച്ചു കൊടുത്താൽ ചളി എല്ലാം മേലേക്ക് വരില്ല, അല്ലാങ്ക അടിക്കാണ് പോകേണ്ടത്, മേലെ ചളി വരാൻ പാടില്ല. ഏഹ് അപ്പോൾ എന്ത് ചെയ്ത് കണ്ടില്ല നിങ്ങൾ? ഫുള്ള് ഇതേപോലെ അങ്ങോട്ട് സെറ്റാക്കിയിട്ടാൽ പിന്നെ ഒരു ചട്ടിയും കൂടി ഇട്ട് അടിച്ചു കൊടുത്താൽ ഫുള്ള് സെറ്റായിട്ട് കണ്ടില്ല. ഇനിയിപ്പോൾ ആ ഭാഗങ്ങളിങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാണ്ട് ഒന്ന് വൃത്തിയാക്കാണ്ട്. ഓക്കെ, ഇതൊക്കെ ഒന്ന് ഒന്നും കൂടി അടിക്കാണ്ട് കേട്ടോ. ഈ ഭാഗങ്ങൾ ഈ ഭാഗമൊക്കെ ഇവിടെ ഫില്ലയിക്കണ്, ഇവിടെ ഇങ്ങനെ ഫില്ലാ വേണ്ടി കേട്ടോ. ഓക്കെ, നല്ലോണം തരിപ്പിച്ചിട്ട് പോയതാട്ടാ. ഞാൻ പറഞ്ഞില്ല ഒരു ലേശം കൂടി വെള്ളം അടിക്കാണ്ട് പല ഇട്ടീൻ്റെ ശേഷം എന്താ ചെയ്യുക, ഒന്നും കൂടി അടിക്കട്ടാ. നമ്മുടെയൊക്കെ ഈ ഭാഗങ്ങളൊക്കെ ഏകദേശം തരിച്ചിക്കണ്. പല അടിച്ചതിൻ്റെ ശേഷം മറ്റേ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പലക അടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. സാറേ ആ കഴിഞ്ഞ് പല ഇട്ടീൻ്റെ ശേഷം അടിച്ചാൽ പോരാ ബാക്കി ഏ ആ പോയിട്ട് കൊടുക്കാം വാ. അപ്പോൾ ഇനി എന്താ ചെയ്യുക, നൂലടിച്ചിട്ട് ഇപ്പം നമ്മൾ എന്ത് ചെയ്ത് കണവ് തീർക്കാനുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്യണേ. കണവ് തീർക്കാനുള്ള സെറ്റപ്പ് ഇങ്ങനെ ഒക്കെ സെറ്റാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് റെഡിയാക്കാം. അപ്പോൾ ഞങ്ങളിതാ പലകടി ഇങ്ങനെ തുടങ്ങിയിരിക്കണ് കേട്ടോ. പലകടി തുടങ്ങി ഇനി പാലിൻ്റെ ഉള്ളിൽ മണ്ണ് എംസാൻഡോ പൊടി പൊടി പിന്നെ കുറേ കിട്ടുള്ളൂ. എംസാൻഡ് ഇട്ട് കൊടുത്താണ്ട് ഒന്നും കൂടി ഓരോ ചട്ടിയിട്ട് കൊടുത്താണ്ട് ഒന്നുകൊണ്ട് അടിച്ചു കൊടുത്താൽ സംഭവം ഉഷാറാ. നല്ല മണ്ണുണ്ട് ഇവിടെ, മണ്ണിട്ടാണ്ട് നല്ല അടിച്ചു കൊടുക്കാം. പുറം കൂട്ടലിതാ ഏകദേശം ഇങ്ങനെ കഴിഞ്ഞിട്ടാ ഫുള്ള് സെറ്റായിട്ട് ഇങ്ങനാണ്ട് ഫുള്ള് സെറ്റായി. ഇനി ഇതാ നിസ്കരിച്ചിട്ട് വരാം, എന്നിട്ട് നോക്കാം ബാക്കി. ഓക്കെ ഉണ്ട്, ഒക്കെ ലെവലാക്കാണ്ടിട്ടാ. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒന്നുമില്ല കേട്ടോ, ഇത് കുറച്ച് പഴക്കമുണ്ടെന്നുള്ളൂ. നല്ല സൂപ്പറാട്ടോ, അടിപൊളി സൂപ്പറാണ്. ഏയ് പീച്ച പീച്ച ഫ്രണ്ട്, ഏയ് പീച്ച ഇവിടെ ഇവിടെ ഇതിട്ടാളോ ഇതിട്ടാളോ ഫ്രണ്ട് അല്ല അവിടെ എവിടെയാണ് കുടുങ്ങിപ്പോയിനാ. ഇതിൽ അമ്പത്തിരണ്ട് അടി കറക്റ്റ് പോകും. അപ്പം നമുക്കൊരു മുപ്പത്തിരണ്ട് പോലെ കണ്ടങ്ങള്. അയ്യ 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 അത്ര അത്യാവശ്യം നല്ല സാധനം തന്നെ കേട്ടോ, സെറ്റ് സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ഉണ്ടല്ലേ, ഈ കളർ ഇതാ ചെറിയൊരു കളർ മാറ്റം ഉണ്ടെന്നുള്ളൂ. മഴ കഴിഞ്ഞിട്ട് കുറച്ച് കാലം കെടുന്നതായിരിക്കും ഒരു പക്ഷേ. ഏ അപ്പോൾ ഒരു സാമ്പിളിന് വേണ്ടി കൊടുന്നാണ് പേര് പറഞ്ഞത്. പക്ഷെ എന്താണ് നമുക്കിതാ നമുക്കിതായാലും കുഴപ്പമില്ലല്ലോ, പൊടിയിട്ട് അടിച്ചാളല്ല. അപ്പോൾ സെറ്റപ്പ് ആക്കി വിടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വണ്ടി തന്നെ പോണ വണ്ടി തന്നെ എന്താ ചെയ്യുക, കമ്പിയുടെ കമ്പി ഏറ്റാൻ വേണ്ടി വില്ലാസ്ക്ക് വന്നാട്ടോ. വില്ലാസ് എന്ന് പറഞ്ഞാൽ ഇതാ സ്റ്റീല്. ഞങ്ങളെ സാധനം ഇങ്ങനെ അവിടെ കയറ്റി ഞങ്ങൾ പോവാട്ടാ, അങ്ങനെ പോവാണ്. എത്ര തൂക്കം മൊത്തം ഒരു സംഖ്യ ഉണ്ടല്ലേ. പക്ഷെ അല്ല കണ്ടില്ല നിങ്ങളുടെ സാധനങ്ങൾ വില്ലാസ്ക്ക് പോരിട്ടാ സെറ്റാണ്. സൗകര്യം നോക്കണേ കമ്പി കടൻ്റെ ഒരു ലെവലാട്ടാ, അത്രയും ഫാസ്റ്റിൽ എടുത്തിട്ടാണിത്. അപ്പോൾ മക്കളാ കമ്പി എല്ലാ റിങ് സാധനങ്ങൾ അതേപോലെ തന്നെ ബാക്കി പൊടി, ആ ബാക്കി പൊടി എന്ന് പറഞ്ഞാൽ ഈ ഭാഗം കുറച്ചിങ്ങനെ ഒന്ന് തരിക്കാണ്ടെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്ത് കുറച്ചും കൂടി പൊടി കൊടുന്നിട്ടാ. അപ്പോൾ നമുക്ക് ആ പൊടി മതി. അപ്പോൾ ഇട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക, വെള്ളം നന്നാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, ആദ്യം പണി അയച്ച പെട്ടിൻ്റെ ഉള്ളിൽ അത് ഇടുക, വെള്ളം അടിച്ച് താത്തുക.
ഇത്ര തരിച്ചിട്ടോ സംഭവം. പക്ഷെ എന്നാലും ചെറിയൊരു ഇത് കുറവുണ്ട്. അപ്പം നമ്മളെന്താണ് പലകടിച്ചതിന് ശേഷം ഇങ്ങനെ ഫുള്ള് സെറ്റപ്പായിട്ട് ഒന്ന് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലതല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളി. ഒന്നും കൂടി തരിച്ചിക്കാണ്ടേ തരിച്ചോട്ടെ. പിന്നെ എംസാൻഡ് ആയതുകൊണ്ട് പ്രശ്നമില്ല. മേലെ ഒന്ന് കോൺക്രീറ്റ് വേണ്ടി കുടുങ്ങി കഴിഞ്ഞാൽ അതും പ്രശ്നമില്ല. ഇത് പക്ക എംസാൻഡാണ് കേട്ടോ. ആ ഒരു പൊടി കൊണ്ട് ഇതാ വണ്ടി പൊടി കൊണ്ട് ഏകദേശം ആയിട്ട് കേട്ടോ. ഏകദേശം ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കോർണർ ഭാഗം ഇവിടെയൊക്കെ ഫില്ലായി എന്നല്ലാതെ ഫുള്ളായിട്ട്. അപ്പം എന്ത് ചെയ്യുക, ഒരു വണ്ടിയും കൂടി പോയിട്ട് എടുത്തോണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഒരു വണ്ടിയും കൂടി അടിച്ചാൽ മതിയായിരുന്നു. പക്ഷേ എന്താണ് ആ വണ്ടി പൊടി അടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസയാണ് ഇപ്പോൾ. അപ്പോൾ കുറച്ച് എന്ത് ചെയ്യുക, എംസാൻഡ് എടുത്താണ്ട് എന്ത് ചെയ്യുക, കുറച്ച് ഇട്ട് കൊടുക്കുക, ബാക്കി നമുക്ക് പഠിക്കാൻ കൊടുക്കാം. പ്രശ്നമായത്. അപ്പോൾ ഇത് പൗഡറായിട്ടക്കളെ അടുത്ത വണ്ടിയിട്ട് എന്ത് ചെയ്യുക, നേരെ വരട്ടെ. സൈഡൊക്കെ മണ്ണിട്ടിട്ട് വേണം ഒന്നും കൂടി അടിക്കാൻ. സൈറ്റിൽ വന്നാട്ടോ, അടുത്ത സൈറ്റിൽ അടുത്ത യാർഡിൽ വന്നാട്ടോ. വലിയ യാർഡാണ്, വലിയ അന്താരാഷ്ട്ര ഇപ്പോൾ ഏകദേശം തിരൂർ വെച്ചിട്ട് ഏറ്റവും വലിയ യാർഡ് തന്നെ ആയിരിക്കും. എല്ലാ സംവിധാനങ്ങളും ജെ സി ബികളൊക്കെ കണ്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ മൊമൊക്കെ ഇങ്ങനെ കയറ്റിയിട്ടാ സാധനം. ഇതിപ്പോൾ ജെ സി ബിക്കാർ ഡ്രൈവർമാർ ഇവിടെ ഇല്ല, അതാണ്. ഓക്കെ, വണ്ടികൾ സെറ്റല്ല. എംസാൻഡാട്ടോ തരിപ്പിക്കാൻ നിൽക്കണേ, സാധാ എംസാൻഡാണ്. മറ്റേ അവിടുന്ന് ഇവിടെ എത്തുമ്പോൾ സംഖ്യയാവും. ഇതാകുമ്പോൾ എന്താ ഗുണം എന്ന് പറയുക, ഇതിൻ്റെ ഏകദേശം കാൽ ഭാഗം എന്ത് ചെയ്യും, അത് തരിപ്പിച്ച് പോകും. ബാക്കി ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കോൺക്രീറ്റിന് യൂസ് ചെയ്യും ചെയ്യാം. ഓക്കെ, സെറ്റല്ലേ? ആ ഇതിപ്പോൾ തരിപ്പിച്ച് മണ്ണിട്ട് പിന്നെ കമ്പ്യൂട്ടറിന് കമ്പ്യൂട്ടർ ചെയ്യോ നിങ്ങളെ അഭിപ്രായത്തിൽ? ഏ ചെയ്യോ? ചെയ്യും. ആയിക്കോട്ടെ. എംസാൻഡ് അടിച്ച് അടുത്ത എംസാൻഡ് വന്ന് ഏ ഇൻഷാല്ലാ കേക്കാറ. അപ്പോൾ മക്കളെ എംസാൻഡ് കൊടുന്നപ്പോഴേ ഏടാ പൊട്ടാച്ചി എന്തിനാ എംസാൻഡ് കൊടുന്ന് കായ് കുറവല്ലെന്ന് വെച്ചു. പക്ഷേ കണ്ടില്ല ഞങ്ങൾ ഇപ്പോൾ ഇവിടെയൊക്കെ തരിച്ചില്ല, ഇവിടെ ഒക്കെ ഫില്ലായി, ഇപ്പോൾ കറക്റ്റായി പക്കായി പക്കായി, ഒന്നും നോക്കണ്ട. ഇവിടെയൊക്കെ ഒന്നും കൂടി അടിച്ചാണ്ട് ഇവിടെയൊക്കെ ഫില്ലായിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇവിടെ പുതിയ എംസാൻഡും വന്ന് നമ്മളെ എംസാൻഡും കിട്ടി. അപ്പോൾ നമ്മളെ എംസാൻഡ് ഇതാ ഒരുപാട് ബാക്കിയാണ്, കുറച്ചും കൂടി അവിടെ ഇട്ട് അടിക്കാണ്ട് കേട്ടോ, ഒന്നും കൂടി അടിക്കാണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഏകദേശം ഒരു പത്തഞ്ഞൂറ് രൂപേൻ്റെ എംസാൻ്റെ ഇതിൽ നിന്ന് പോയിട്ടുള്ളൂ. കണ്ടാ, ഒരു പത്തഞ്ഞൂറ് രൂപേൻ്റെ എംസാൻ, രണ്ടായിരത്തഞ്ഞൂറ് രൂപേൻ്റെ എംസാൻഡാണിത്. പത്തഞ്ഞൂറ് രൂപേൻ്റെ എംസാൻ്റെ ഇതിൽ നിന്ന് പോയിട്ടുള്ളൂ. ഏഹ് എന്നാലെന്താ പറയുക, നമുക്ക് ലാഭമാണ്. എന്താ വെച്ചാൽ ഈ ബാക്കി ഫുള്ള് ഇതാ താറിൻ്റെ പടവിന് എടുക്കുക, ഇത് വാർപ്പിന് കൊടുക്കുക, മനസ്സിലായോ? ഓക്കെ. അപ്പോൾ എന്തായി, ഇനി ലേശം അഞ്ഞൂറ് അഞ്ഞൂറ് രൂപേൻ്റെ എംസാൻ കൂടി പോകുന്നതിനാണ് കുട്ടികൾ, എന്നാലും ആയിരം രൂപ പോവുള്ളൂ. എന്നാലും ഇത് പടുക്കാനുള്ള ബാക്കി ഉണ്ടാവും. ഓക്കെ, ആ സൈഡ് ഇങ്ങനെ കൊത്തി മണ്ണൊക്കെ ഇട്ട് തരിപ്പിച്ച് കംപ്ലീറ്റ് ആയില്ല എന്ന് പറയരുത് കേട്ടോ. ഫുള്ള് മേലെതാ സാധനം വന്ന് നിന്ന് കുറച്ച് എംസാൻ്റെ എടുത്ത് കേട്ടോ. അതിനായിട്ട് എടുക്കൽ ഒക്കൂല, നമ്മളെ വണ്ടിയിൽ നിന്ന് ലേശം ഇറക്കിയിട്ടുള്ളൂ സാധനം. ഓക്കെ, അപ്പോൾ വണ്ടി ഞങ്ങൾ ഏകദേശമൊക്കെ നല്ല തരിച്ച് സെറ്റായി കേട്ടോ. നല്ല സെറ്റാണ് വണ്ടിയിലാണ്, ഇവിടെയൊക്കെ സെറ്റാണ്. ചിലയിടത്തൊക്കെ ഇങ്ങനെ ആണിയായി ശരിക്കും ഇങ്ങനെ കെടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഇവർക്ക് ഒന്നും കൂടി സംശയം വന്നപ്പോൾ ഞങ്ങൾ ലേശം ഇട്ട് കൊടുത്താട്ടോ. കുറച്ച് വളരെ കുറച്ചിട്ടുള്ളൂ, പക്ഷേ ഇങ്ങനെ കെടുക്കാൻ പാടുള്ളൂ. ഗ്രൗട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചട്ടിയും കൂടി ഇട്ട് അടിച്ചു കേട്ടോ. അടി കഴിഞ്ഞിട്ട് ചെയ്യാം. അങ്ങനെ ഇതുണ്ടില്ല, എല്ലാ ഭാഗം നല്ല കൺഫേം സെറ്റാട്ടാ. ഫുള്ള് എന്ത് ചെയ്ത് നല്ല റാഹത്താക്കി ഫുള്ള് സെറ്റാക്കി കേട്ടോ എല്ലാ ഭാഗങ്ങളും.
നല്ല മസ്ബൂത്താക്കി കേട്ടോ. ഒക്കെ നിങ്ങൾ ചെറുകെട്ടും വല്ലട്ടും ഒക്കെ ഒക്കെ വേണ്ടി ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ പോലെ എന്താ പറയുക, സിമെൻറ്റ് കയറ്റുക, പോവുക, വാർപ്പിടുക. അൾട്രാടെക്കാട്ടാ പുതിയ സിമെൻറ്റാണ്. ഈ പുതിയ സിമെൻറ്റാണെന്ന് എങ്ങനെ മനസ്സിലാക്കാറ് ആരില്ല നിങ്ങൾ? അപ്പോൾ കേട്ടാ ഇവിടെ കമ്പി വന്നിങ്ങനെ വണ്ടി ലോഡ് ഇങ്ങനെ ഇറക്കുകയാണ്. അപ്പോൾ തിരക്കിലാണ് ഇവർ. നമ്മളെ സ്വന്തം വണ്ടി ആകുമ്പോൾ നമ്മളെപ്പോഴും ടാക്സ് ബില്ല് വാങ്ങാൻ മറക്കൂട്ടാ. മുമ്പ് നമുക്ക് അതുകൊണ്ട് കാര്യം അവർക്കും കാര്യം, പക്ഷേ നമ്മൾ മറന്നാണ്ട് പോകും. പക്ഷെ നല്ല ഫൈന് വരും കേട്ടോ. ടാക്സ് ബില്ലില്ല, നല്ല ഫൈന് വരും. അത് മറക്കരുത് എപ്പോഴും. സൈറ്റിലെത്തി അതേപോലെ തന്നെ മറ്റേ അത് രാവിലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അംസാൻ്റെ ഇന്നലെ രണ്ട് വണ്ടിക്കായിട്ട് അടിച്ചാണ്. അതേപോലെ തന്നെ എന്ത് ഇത് സെറ്റ് ചെയ്ത് ഫുള്ള് സെറ്റപ്പാക്കി, ഏത് മെഷീന് സെറ്റ് ചെയ്ത്. അപ്പോൾ പിന്നെ ബാക്കി നമുക്ക് എന്ത് ചെയ്യാണ്ട് വാർത്ത് ഇവിടെ കേട്ടോ കമ്പിടുക, കമ്പി മൂല കെട്ടുക. പിന്നെ അതേപോലെ പില്ലറിന് പില്ലറിന്ന് സോറി ഏ അപ്പോൾ മക്കളെ എന്താ പറയുക, ഈ പന്ത്രണ്ടിന് രണ്ട് കമ്പി ഇവിടെ ഇടാൻ കാരണം എന്താ പറയുക, ഇതിൻ്റെ തറ കീറണമെന്ന് ഞാനുണ്ട്. ഇതിൻ്റെ തറ കീറണമെന്ന് മാത്രമല്ല, ഇവിടെ ഈ മരങ്ങളൊക്കെ വെട്ടിയിരുന്നതാ അന്ന് ഞാനുണ്ട്. ഇവിടെ വലിയൊരു പിലാവ് ഉണ്ടായിരുന്നു, വലിയൊരു പിലാവ്. അപ്പോൾ ആ പിലാവിൻ്റെ കല്ല മാന്താനിതാ ഏകദേശം ഒരു മൂന്നര നാലടിയോളം നാലടിൻ്റെ മേലേക്ക് താത്തിയിട്ടുണ്ട്. അതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കരിങ്കല്ലും നമ്മളാ ഇവിടെ മാന്തിയപ്പോൾ ഫുള്ള് ഇവിടെ മുതൽ അവിടെ വരെ എന്താ ഇട്ടിരിക്കുന്നതാ നല്ല താത്തിക്കിട്ട്, എന്നാലും ലൂസ് ഉണ്ടാവും അവിടെ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം എന്നറിയാം, അവിടെ രണ്ട് കമ്പി എക്സ്ട്രാ ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്താ നമുക്ക് പറയാനുള്ളത്, പണി ഏൽപ്പിക്കുമ്പോൾ ഒരാളെ പരമാവധി ഏൽപ്പിക്കാൻ നോക്കുക. എന്താ പറയുക, അവർക്ക് അതിൻ്റെ അടി അറിയാൻ പറ്റും. മാന്തുമ്പോൾ അതേമാതിരിക്ക് മറ്റേ കല്ല മാന്തുമ്പോൾ, തെങ്ങ് കല്ല മാന്തുമ്പോഴൊക്കെ അയാളെ ഉൾപ്പെടുത്താൻ നോക്കുക. ഏതാണ് കോൺട്രാക്ടർ അവനെ ഉൾപ്പെടുത്താൻ നോക്കുക. സ്റ്റാർട്ടായിക്കോളൂ സ്റ്റാർട്ടായിക്കോളൂ ഇൻഷാല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്റ്റാർട്ടായിക്കോളൂ. പിന്നെ പത്തനായിരം പത്തൊമ്പത് മീന. അപ്പോൾ അങ്ങനെ ഉൾപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുക. ബിസ്മില്ലാ. അൽഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാ ഇട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മത് കാക്കണ്ട മക്കളാ, ഇന്ന് സിമെന്റ് എടുത്ത് നോക്കാണ്. ഇതാണ് ഇതിന്റെ സ്ട്രോങ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് കണ്ടില്ല ഞങ്ങൾ സ്ട്രോങ് ഇതാണ് കേട്ടോ. ഇങ്ങനെ വന്നാല് കോൺക്രീറ്റിനെ പറ്റി ഒന്നും പേടിക്കണ്ട നിങ്ങൾ. അത്രയും സെറ്റാട്ടോ. തരാൻ കണ്ട് വൈബ്രേറ്റർമാ ഷേപ്പാ കണ്ട് പിടിക്കാൻ ഞാൻ അങ്ങനെ ഹെൽപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാണ്. ഓക്കെ, സെറ്റല്ല കണ്ടില്ല നിങ്ങൾ? അവരവിടെ ഇട്ട് വരുമ്പോത്തിന് ഇതാ നമുക്ക് ഈ മൂലൊക്കെ പില്ലർ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സെറ്റായി കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ചെക്കൻ്റെ പണിയാണ്. ഈ നമ്മളെ പ- ആരെ പണിയാക്കി കഴിഞ്ഞാലും നമ്മൾ വൃത്തിക്ക് എടുക്കേണ്ട പണി. ഓക്കെ, ചിറി റാത്തല്ല, വാർത്തിട്ട് എങ്ങനെയുണ്ട്? മാഷല്ല. അതാണ് നമ്മൾ വാർത്ത് നമ്മളെ പണിയെടുത്ത് കഴിഞ്ഞാൽ സഫീഖ അതിനെ ചിന്തിക്കണ്ട, കായിലാസം ചിലവാകുന്നുള്ളൂ. പക്ഷെ എന്താണ് പില്ലർ കാര്യങ്ങൾ ഫുള്ള് മസ്ബൂത്താട്ടോ. കണ്ടില്ല നിങ്ങൾ? പില്ലർ ഒറ്റ ജോയിൻറ്റ് ചെയ്യാതെ ഇട്ടിക്കണ്. നാല് മീറ്റർക്ക് കട്ട് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്യാത്ത കളിയാട്ടോ വെച്ചിക്കണ്. കണ്ടാ, കവറിങ്ങൊക്കെ നല്ല സെറ്റാക്കി വെച്ച്. പിന്നെ ചെറിയൊരു മഴ ചാറിക്കണ്. ബാക്കിയുള്ളിടത്തൊക്കെ മഴ ചാറിയപ്പോൾ ബാക്കിയുള്ളിടത്തൊക്കെ സെറ്റ് ആയിക്കണ്. കാരണം എന്താ പറയുക, അൾട്രാടെക്കാണ്. പിന്നെ മെറ്റൽ ബറാബർ ഇല്ല, ഏ ബറാബർ മെറ്റൽ കറക്റ്റ് കഴിഞ്ഞ്. എംസാൻഡ് നമ്മൾ പറഞ്ഞായിരിക്കന്നെ നമുക്ക് പടവ് പടവിനുള്ളത് ഇതിൻ്റെ പടവിനുള്ളത് ഇവിടെ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് റാത്തല്ലേ? എങ്ങനെയുണ്ട് പ- പണി? ഏ ആ അതാണ് മാഷാ.